എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. കറിവേപ്പ് എങ്ങനെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും എന്നതിനെ പറ്റിയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ അതിന്റെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കംപ്ലീറ്റ് കെയറും അതുപോലെ തന്നെ രോഗങ്ങൾ, കീടങ്ങൾ, അതുപോലെ തന്നെ എന്തൊക്കെ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തരത്തിലുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇപ്പോഴും ഒത്തിരി പേര് ഈ കഴിഞ്ഞ ദിവസം കൂടി ഒരാൾ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ കറിവേപ്പ് കരിഞ്ഞു പോകുന്നുണ്ട്, അതിന് എന്താണ് പ്രതിവിധി? നന്നായിട്ട് വളർന്നു വന്നുകൊണ്ടിരുന്നാണ്, പെട്ടെന്ന് അത് കരിഞ്ഞു പോകുമ്പോഴത്തേക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ വീഡിയോ മിസ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 4 to 6 hours എങ്കിലും മിനിമം സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ നമ്മുടെ കറിവേപ്പ് വെച്ചുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇൻഡോറിൽ വേണമെങ്കിലും കറിവേപ്പ് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. കാരണം ഒരുപാട് സ്ഥലവും കാര്യങ്ങളും ഒന്നുമില്ലാതെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇൻഡോറിൽ ഒരു ചട്ടിയിൽ കറിവേപ്പ് വേണമെങ്കിലും വളർത്താൻ പറ്റും. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നിൽക്കുന്ന നിങ്ങൾ ഈ കാണുന്ന ഈ കറിവേപ്പ് എന്ന് പറയുന്നത് ബാൽക്കണിയിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ എവിടെ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന പോലെ വേണം വയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത്യാവശ്യം സൺലൈറ്റ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇലകളുടെ മഞ്ഞളിപ്പൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല പച്ചപ്പിലും നല്ല രീതിയിലും അത് തളിർത്ത് വളരും. പിന്നെ ഒത്തിരി രോഗങ്ങളും കീടങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ മെയിനായിട്ടും വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൺലൈറ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇൻഡോറിൽ വെക്കുമ്പം എങ്ങനെ സൺലൈറ്റ് കിട്ടുമെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഇൻഡോറിൽ നമുക്ക് ലൈറ്റൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഈ പ്ലാന്റ്സിന് ഈ വെട്ടം കിട്ടാവുന്ന രീതിയിൽ വെക്കാൻ വേണ്ടി. അല്ലെന്നുണ്ടെങ്കിൽ വിൻഡോയുടെ സൈഡിൽ, അതുപോലെ തന്നെ വീട്ടിലെവിടെയെങ്കിലും നല്ല രീതിയിൽ രാവിലെയൊക്കെ ഒരു സൺലൈറ്റ് കിട്ടുന്ന ഏരിയ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് വെക്കുവാണെങ്കിലും നമുക്ക് നന്നായിട്ട് കറിവേപ്പ് വെച്ചുപിടിപ്പിക്കാൻ പറ്റുമേ.
പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിന് മഞ്ഞളിപ്പ് ഉണ്ടാവാറുണ്ട്. അത് കാൽസ്യത്തിന്റെ കുറവ് മൂലം സംഭവിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുമ്മായപ്പൊടി ഇടയ്ക്കിട്ട് കൊടുക്കാം. നമ്മൾ കറിവേപ്പ് വെച്ച് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് മണ്ണ് നല്ല രീതിയിൽ ഇളക്കി റെഡിയാക്കി കുമ്മായമൊക്കെ ഇട്ട് ഒരു 3-4 ദിവസം വെച്ചതിന് ശേഷം വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് വളർന്നു കിട്ടും. അതുപോലെ തന്നെ കുമ്മായം ഇപ്പൊ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള കാര്യമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ട ഉപയോഗിച്ചതിന് ശേഷം കിട്ടുന്ന ആ ഒരു മുട്ടത്തോട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം അതൊരു 3-4 സ്പൂൺ മണ്ണിൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ല രീതിയിൽ ഈ മഞ്ഞളിപ്പ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. കാൽസ്യത്തിന്റെ കുറവൊക്കെ കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ വാട്ടർ കൂടിപ്പോയാലും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ വാട്ടർ ആണെങ്കിൽ ഒരു നല്ല രീതിയിൽ, അതായത് ഒത്തിരി അങ്ങ് ഒഴിച്ചു കൊടുത്ത് മണ്ണിങ്ങനെ ഭയങ്കരമായിട്ട് കുതിർന്ന് കിടന്ന് വെള്ളം കെട്ടിക്കിടന്ന് ആ രീതിയിലാവരുത്. അങ്ങനെ എന്തെങ്കിലും റൂട്ട് റോട്ടൊക്കെ ഉണ്ടാവും, പ്രത്യേകിച്ചും ചട്ടിയിലാണെങ്കിൽ. അല്ല നമ്മൾ നിലത്ത്, അതായത് വെറുതെ പുറത്ത് പറമ്പിലൊക്കെ മണ്ണിൽ വെച്ചിരിപ്പിക്കുന്നതാണെങ്കിൽ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ നമ്മൾ ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് അതിലെ നനവൊക്കെ നോക്കിയതിന് ശേഷം മാത്രം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് പുളിപ്പിച്ച കഞ്ഞിവെള്ളവും മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് അത് 1 ലിറ്റർ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു 1/2 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് കറിവേപ്പില മുഴുവനായിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ രോഗങ്ങളും കീടങ്ങളും ഇല്ലാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നന്നായിട്ട് വളർന്നു കിട്ടാൻ വേണ്ടി സഹായിക്കും. പിന്നെ ചാരം നമുക്ക് കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അത് വെറുതെ കറിവേപ്പില പുറത്തിങ്ങനെ ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി രോഗങ്ങൾ, അതായത് കീടങ്ങൾ, അതൊക്കെ മാറി കിട്ടും കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ് നമ്മുടെ ആണിയിലെ, നമ്മൾ വീടിന്റെ കാര്യങ്ങൾക്കൊക്കെ ഇട്ട് പണിയുന്ന നമ്മുടെ ചെറിയ ആണിയിലെ അത് നന്നായിട്ടൊന്ന് തുരുമ്പ് ആക്കി എടുക്കണം. അപ്പൊ തുരുമ്പാക്കി എടുക്കുന്ന എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിട്ട് വെള്ളത്തിലിട്ടിട്ട് അതങ്ങനെ കുറച്ച് നേരം വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് തുരുമ്പായിട്ട് ഇടും. അങ്ങനെ തുരുമ്പ് പിടിച്ച ആണി നമ്മൾ കറിവേപ്പ് വെച്ചിരിക്കുന്ന ആ ഒരു പോട്ട് അവിടെ അതിന്റെ പോട്ടിന്റെ ഒരു ശകലം ഇച്ചിരി ഇങ്ങോട്ട് മാറ്റിയിട്ട്, അതായത് പോട്ടിനുള്ളിൽ തന്നെ കേട്ടോ, അതിൽ കുറച്ച് ആണി എടുത്തിട്ട് ഒരു 5-6 ആണി മതി. ആ ആണി എടുത്തിട്ട് കുഴിച്ചിട്ട് മണ്ണ് മാറ്റി അതിലേക്കിട്ട് കുഴിയിട്ട് അതങ്ങനെ മൂടിയിടുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സംഭവമാണ്. ഇരുമ്പിന്റെ കണ്ടന്റാണ്. അപ്പൊ അത് നല്ല രീതിയിൽ വളർന്നു കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോ ആണി അങ്ങനെ കുഴിച്ചിടാൻ പറ്റത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ആണി ഒരു 1/2 ലിറ്റർ വെള്ളത്തിൽ ഇട്ടിട്ട് ആ വെള്ളം പ്രത്യേക ദിവസത്തേക്ക് ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അതിന്റെ ഇരുമ്പിന്റെ അംശമൊക്കെ വന്നിട്ടുണ്ടാവും. അത് നമുക്ക് ഒരു ഫെർട്ടിലൈസർ എന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അത് ഇടയ്ക്കിടയ്ക്ക് ഒരു 15 ഡേയ്സ് വൺസ് എന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ചാരം ഒരു കൈപ്പിടി അളവിൽ ഒരു 15 ഡേയ്സ് വൺസ് എന്ന കണക്കിന് ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്. നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറുനാരങ്ങയും കഞ്ഞിവെള്ളവും കൂടെ ഉള്ള ആ ഒരു മിക്സ്, അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. നിങ്ങളെന്റെ ചാനൽ നോക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റും. ഇനിയിപ്പോൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുവാണെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ടാഗ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ കറിവേപ്പ് ഉണങ്ങിപ്പോകുന്നു. അതായിരുന്നു മെയിൻ ആയിട്ട് പറയേണ്ട കാര്യം എന്ന് പറയുന്നത്. ഈ ഉണങ്ങിപ്പോകുന്നതിന് കാരണം എന്താണെന്നറിയോ? ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മൾ കറിവേപ്പ് പ്രൂൺ ചെയ്ത് കൊടുക്കണമെന്നുള്ളത്. അപ്പൊ പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചുമ്മാ കൈ കൊണ്ട് ഇങ്ങനെ ഒടിച്ചൊടിച്ച് കൊടുക്കുക ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ കറിവേപ്പ് എടുക്കുന്ന സമയത്ത് ചുമ്മാ കൈ കൊണ്ട് ഇങ്ങനെ ഒടിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ര എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളൊന്നും അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കറിവേപ്പ് ഇങ്ങനെ ചീന്തിപ്പോവും. അതായത് ഇങ്ങനെ കുറച്ചിങ്ങനെ വിണ്ട് കീറും ആ മേൽഭാഗം. അങ്ങനെ വരുമ്പോഴത്തേക്ക് അതുവഴി വെള്ളം ഇറങ്ങിയിട്ട് കറിവേപ്പ് ഉണങ്ങി തുടങ്ങും. അങ്ങനെ ആദ്യം നമ്മൾ കാണുമ്പോൾ അത്ര മനസ്സിലാവില്ല, ഒരു ഭാഗം ഉണങ്ങി ഉണങ്ങി മറ്റു ഭാഗങ്ങളിലേക്ക് വന്ന് അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പ് ഉണങ്ങുന്നത്. അതുവഴി രോഗങ്ങളും കീടങ്ങളും ഒക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മുടെ കറിവേപ്പ് നശിച്ചു പോകും. അപ്പൊ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പ് എപ്പോ എടുത്താലും നമ്മുടെ പ്ലാന്റിന്റെ സിസറിലെ അതുകൊണ്ട് കട്ട് ചെയ്ത് പ്രോപ്പർ ആയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നെങ്കിൽ അവിടെ മഞ്ഞൾപ്പൊടി വെച്ച് കൊടുക്കാം. അപ്പൊ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അലോവേര, ഇപ്പൊ പ്ലാന്റ് വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഒരു അലോവേര വീട്ടിലുണ്ടാവുമല്ലോ. അപ്പൊ അലോവേരയുടെ ഒരു ചെറിയ കഷ്ണം കട്ട് ചെയ്യുക. എന്നിട്ട് അത് ആ മുകൾ ഭാഗത്ത് അങ്ങനെ തന്നെ കുത്തി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അവിടെ പെട്ടെന്ന് പുതിയ തളിർപ്പുണ്ടാവും. അലോവേര എന്ന് പറയുന്നത് നല്ലൊരു ഫെർട്ടിലൈസർ കൂടിയാണ്. അപ്പം അത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ്. പിന്നെ രോഗങ്ങളും കീടങ്ങളും ഒന്നും ഉണ്ടാവാതെ ആ ഒരു ഭാഗം നല്ല രീതിയിൽ സംരക്ഷിക്കുകയും ചെയ്യും. പുതിയ തളിർപ്പുണ്ടായി നല്ല രീതിയിൽ ആ കറിവേപ്പ് ഉണങ്ങിപ്പോകാതെ നിൽക്കുകയും ചെയ്യും. അപ്പം ഏറ്റവും കൂടുതലായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഇതാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഉണങ്ങി പോകുന്നതിനുള്ളൊരു പ്രതിവിധി അതാണ്. അതുപോലെ തന്നെ രോഗങ്ങളോ കീടങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം പെട്ടെന്ന് തന്നെ രോഗം വരുന്ന ഒരു പ്ലാന്റാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഇലപ്പുള്ളി രോഗം. ഇലപ്പുള്ളി രോഗം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ കുരടിപ്പ്. ഈ കുരടിപ്പിനാണെങ്കിൽ നമുക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളവും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ഫെർട്ടിലൈസർ ആയിട്ടും മുഴുവനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഇതെങ്ങനെയാണ് എന്താണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് വഴി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ തന്നെ കമന്റ് വഴി ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി അടുത്ത വീഡിയോയിൽ തരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.